ഇന്ന് ചൂണ്ടയിടൽ സെറിമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്നത്തെ ചൂണ്ടിടാൻ എത്തിയേക്കണ ആൾക്കാർ ആദ്യം തന്നെ
This is our traditional.
അല്ലാണ് നോക്കണത്.
ആ പറഞ്ഞോ,
This is our traditional പരിപാടി.
Fishing style.
അതെ തന്നെ.
ഫസ്റ്റ് 7-ാം നമ്പർ അൻസു മോംസ്, സെക്കൻഡ് ചൂണ്ടിടാൻ എത്തിയിട്ടുള്ളത്
അവിടെ ഇല്ല, കാശിന്റെ വീടിന്റെ ബാക്കിലില്ല.
അൻസിൽ, തേർഡ് നിസു, ഷമീർ, നൗഫൽ, ആഷിഖ്. ചൂണ്ടിടൽ സെറിമണി ആരംഭിച്ചിരിക്കുകയാണ്.
മണ്ണാണ് ആളാണ്.
എന്തിനാണ്
നീ എന്റെ പങ്കില്ല, നീ പോയെ.
കരിപ്പ് സീനാണ്ടോടാ ആദ്യം തന്നെ.
എങ്ങോട്ട്?
ആ ഇവിടെ വെള്ളത്തിൽ മീൻ പിടിക്കാൻ വലയിട്ടേക്കാണ് ഗൈസ്.
ഇപ്പൊ പിടിച്ചാൻ ഒരെണ്ണം.
അതുകൊണ്ട് ചൂണ്ടയിടൽ സെറിമണി ഇത്തിരി ടഫായിരിക്കും. എന്നാലും കഷ്ടപ്പെട്ട് യുവാക്കൾ ചൂണ്ടയിടുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി അവിടെ നിന്ന് എടുക്കണമല്ലോ, അങ്ങോട്ട് പോകണമെങ്കിൽ.
വണ്ടിയൊക്കെ അവിടെ ഇരിക്കണ എല്ലാരും വണ്ടി.
ആദ്യത്തെ മീൻ ആർക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ. ആ അവിടെ ഒരു മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഞാൻ പങ്കില്ലെന്ന് ഞാനൊരു കിട്ടിയ. എന്നാ വാങ്ങാട് വാ. ഏയ്, ജീവിതം മടുത്ത മീനാണ്. ഞാനു നമ്മക്കാട് ഒഴിഞ്ഞേക്കാം പങ്ക്. ഞാനു നമ്മ മാത്രം.
ആദ്യത്തെ കരിമീൻ, ആദ്യത്തെ മീനാണ് ഇന്നത്താ.
ചാടിയതാ.
അപ്പുറത്തും ചൂണ്ടയിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാരണം ഒരു മതിൽ ചാടിക്കിടന്നാലാണ്. ആരൊക്കെയാണ് ഇട്ടെടുത്താണ്? ഒരു വെയിലാണ്ടാ വിട്ടുപോയ. ചൂണ്ടിടാൻ ഗ്യാപ്പുണ്ട് ഇവിടെ. ഒരു മീൻ കിട്ടി. ഇപ്പൊ തുടങ്ങിയുള്ളൂ, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. കൊത്തണ്ട കൊത്തണ്ട.
ഏ
ഞാൻ ഒരെണ്ണം പിടിച്ച് ദേ കിടക്കണു.
എവിടെ പിടിച്ചാ?
ദേ കിടക്കണു.
ആ ഒരു പള്ളത്തി വേറെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ വേണോ? മീൻ എടുക്കണോ?
പിടി, കൈ പിടി. അല്ലെങ്കിൽ മീൻ വെള്ളത്തിൽ പോകൂലേ. തലക്കുടി തലക്കുടി തലക്ക്.
പിടക്കല എത്ര പിടക്കലട
വീട് കൊടുക്ക്.
പിടക്കലട.
വലിയ മീനാണ്. തലക്കുടി ഇങ്ങോട്ടാ ശരിക്കും. അവിടെ തന്നെ അനക്കാട് പിടിച്ചോ.
ഇന്ന് കിട്ടിയ കരിമീനാണ് ഗൈസ്. നല്ല സൂപ്പർ കരിമീൻ, പിടക്കണ കരിമീനാണ്. എന്നെ ഇത് ജീവനുള്ള കരിമീൻ വെള്ളത്തിലേക്ക് ഇടാൻ പോണേ. ആ അടുത്ത പൊക്കി, അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പക്കറ്റ്.
അടുത്ത് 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 അൻസിൽ സ്പെഷ്യൽ കരിമീൻ പൊക്കൽ. ആ പൊളി സാധനം.
ഷമീർ ഇല്ലടാ. അപ്പൊ ഞാൻ ബുക്ക് ചെയ്യുന്നടാ.
അൻസിൽ രണ്ടു പേർക്കാണ് ഇപ്പൊ മീൻ കിട്ടിയിരിക്കുന്നത്. ആ മൂന്ന് പേർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അൻസൂനിട്ടൊരു ചെറിയ പള്ളത്തിയായി പോയി. ഭയങ്കര ഡേഞ്ചർ സീനിൽ നിന്നാണ് ഇവിടെ മീൻ പിടിക്കണത്. അടുത്ത പുതിയതായിട്ട് ചൂണ്ടിടാനായിട്ട് ഷമീർ എത്തിയിട്ടുണ്ട്. അബുദാബി ജയിലിൽ നിന്നിറങ്ങിയ ഷമീർ. ആ അടുത്തത് പൊക്കി, പക്ഷെ കിട്ടിയില്ല ഗൈസ്. നിസു മീനുകളുടെ സൊമാറ്റോ എന്നറിയപ്പെടുന്ന നിസു ആണ് അറ്റത്തിരിക്കുന്നത്.
ആശിക്ക്
അവിടെ പൊക്കിയാ? ആ അവിടെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും ചൂണ്ടിടുന്നുണ്ട് ഗൈസ്. ബട്ട് ബട്ട് എടാ നമ്മുടെ ഈ കെട്ടത്തെ മടുക്കുഴിയില്ലടാ. ഇതെന്താണ്? അല്ല വേറെ പേര് പറയൂല നമ്മളാ. ഇത് വേറെ പേരുണ്ടല്ലോ, കൊച്ചി കൊച്ചി കേട്ടാ. ഇത് ഏതിട്ടും ചെറുത്.
ചെറുത്.
അടുത്തത് അൻസൂനി നോട്ടടാ മീൻ കാണി. അൻസു മംസിന് കിട്ടിയ ഒരു മീനാണ്. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പിടിച്ചോളാം. അൻസൂനി കിട്ടിയ ചെറിയ പാണം പള്ളത്തിയാണ് ഗൈസ് ഇത്. ഇത് കൊങ്ങ പൊട്ടിച്ച് പറു മാർക്കറ്റിൽ കൊടുത്ത് അവന് കിട്ടും 30 രൂപ.
പാണമ്പള്ളത്തി സ്പെഷ്യലിസ്റ്റാണ് അൻസു. അൻസു മോംസ് എന്നാണ് അവനറിയപ്പെടുന്നത്.
നമ്മളത് പിടിച്ച് കൊങ്ങ പൊട്ടിച്ച് വെയിലത്തിട്ട്
ഈ ജേഴ്സി നമ്പർ 7 ആണ് അൻസുവിൻ്റെ.
മുട്ടയില ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോ എനിക്കും കിട്ടും.
വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് കൊടുത്താൽ 30 രൂപ.
അത് ഈ മീൻ വരാപ്പുഴന് കൊടുക്കാന്നുണ്ടെങ്കിൽ കൊങ്ങ പൊട്ടിച്ചു കൊടുത്താൽ കിട്ടും പൈസ 300.
ആ പൊക്കി കുടിയല
കുടുങ്ങിയ
നിക്കണ നേരെ ഇതുമാട് കുടിയാ.
അവിടെ ഒരു ചൂണ്ട ഉടക്കിയിട്ടുണ്ട് ഗൈസ്. ചൂണ്ട ഉടക്കൽ സെറിമണിയാണ് ഇവിടെ നടക്കുന്നത് തമ്മൂൻ്റെ. ഇവിടെ ഇതുവരെ കൊത്താത്ത ഒരാളോടും ചൂണ്ടിട്ടുണ്ട്, ആഷിക് KK.
ആരുണ്ടടാ?
ഇന്നത്തെ കൂടെ ഒരു ദിവസം കൂടെ ഇവിടെ ചൂണ്ടൊരാളെ അധികാരം നമുക്കുള്ളൂ. നാളെ മുതൽ കെട്ട് തുടങ്ങണാണ് ഗൈസ്. ആ ചിലപ്പോൾ 3 ദിവസം കൂടി ചിലപ്പോൾ കൂട്ടി നീട്ടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞാൽ ആ അടുത്ത അമേസിങ് അമേസിങ് പള്ളത്തി, പാണം പള്ളത്തിയാണ് ഗൈസ്. അൻസിലിന് പാണം പള്ളത്തി, പാണം പള്ളത്തി സ്പെഷ്യലിസ്റ്റ് അൻസിൽ.
ഇത് വെള്ളം വേണം.
വെള്ളം വാങ്ങിച്ചരാ, വെള്ളം വാങ്ങിച്ചരാ.
വണ്ടി വെച്ച് പോണ മതിയായിരുന്നു.
വെള്ളത്തിൽ വീണല്ല.
പിടക്കണ മീനുകൾ രണ്ട് സെക്ഷനായിട്ടാണ് മീൻ പിടിക്കുന്നത്.
പയ്യെ പയ്യെ പിന്നെ കുടിക്കടാ, എടുക്കല്ലേ.
ഒന്ന് ഇടതുവശത്ത് അൻസിൽ, നിസ്സു, പിന്നെ അടുത്ത സെക്ഷൻ വലതുവശം രണ്ടാളുകൾ. ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന കോമ്പൗണ്ട് സിയസ്റ്റ
Compound sponsor by
sponsored by, ഞങ്ങൾക്കുള്ള സ്പേസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് Siesta resort. Front sea view, back back water. ഇവിടെ നിസ്സാര പൈസക്ക് റൂം കിട്ടൂല, അത്യാവശ്യം പൈസ ആവും. നല്ല സെറ്റപ്പാണ്.
കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ അവിടെ വീഡിയോ ചെയ്തപ്പോ
ആ ആ എന്നിട്ടാണ് ആ അപ്പം ഇന്നലെ അവിടെ നിന്നൊരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായി. ആ കണ്ട റിസോർട്ടാണ് ഈ കാണുന്നത്. ഇവിടെ കുഴപ്പമില്ല വന്നു കഴിഞ്ഞാൽ നമുക്കിത് മിതമായ റേറ്റിന് കിട്ടുന്നതാണ്. ഫാമിലി സ്റ്റാൻഡേർഡ് സംഭവമാണ്. ലോക്കൽ സെറ്റപ്പിനൊന്നും കൊടുക്കാറില്ല. നല്ല ഫാമിലിക്കും നല്ല ടീമിനും മാത്രം വരാവുന്നൊരു റിസോർട്ടാണിത്. ഏതായാലും ചില ആളുകൾക്ക് ഒന്നും കൊത്തല്ല ഗൈസ്. ആശിക്ക് മീനുകളുടെ സൊമാറ്റോ ഒന്നാണ് വേണ്ടത്.
line cut, line cut.
Line cut, line cut. വളരെ റിസ്ക് എടുത്തിട്ടാണ് മീൻ പിടിക്കുന്നത്. കാരണം ഈ കൈയൊന്ന് വിട്ട് കഴിഞ്ഞാൽ മോറടിച്ച് വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
ഇല്ല ഉണ്ട്.
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല എന്ന രീതിയാണ് ഇവിടെ മീനുകൾ കൊത്തുന്നതും കൊത്താത്തതും. നിസുവിന് ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ് കേസ്. ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള മുഴുവൻ ഫുഡും നിസു മീനുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. വിശപ്പടക്കി മീനുകൾ കുടുംബത്തിലെത്തിയിരിക്കുകയാണ് കേസ്. ഇനിയിപ്പോൾ വിശക്കുമ്പോൾ വൈകിട്ട് ഇറങ്ങുള്ളൂ. മറ്റുള്ള ചൂണ്ടക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. 11 പേര് ഓൺലൈനിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ലൈവാണോ?
ആ ലൈവ് എല്ലാവർക്കും മെനി മെനി thanks. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. വളരെ മനോഹരമായൊരു പ്ലേസാണിത്, കുഴുപ്പള്ളി ബീച്ചിന് സമീപമുള്ള സേതു ചാത്തങ്ങാട് ബീച്ച് ഫേമസ്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇവിടെ തൊട്ടടുത്ത് ഒരു ഫേമസ് ആയിട്ടുള്ള മിനിയുടെ റിസോർട്ടിന് പേരെന്താണ്? സീലാൻഡ് റിസോർട്ട്. മിനിയാണ് ഇവിടെ നടത്തുന്നത്. മിനിനെ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഒരു റിസോർട്ട് നടത്തിപ്പുകാരിയാണ്. കുഴുപ്പള്ളി ബീച്ച് എന്ന് പറയുമ്പോൾ തന്നെ മിനി അത്യാവശ്യം എല്ലാ ആൾക്കാരും അറിയാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ റിസോർട്ട് നടത്തുന്ന ആളാണ്. അതിനിപ്പോൾ വെയിലത്ത് നിന്ന് എല്ലാവരും തളർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും തണലത്തേക്ക് പോകാനുള്ള. ഇനി അടുത്ത സ്ഥലത്തേക്ക് മീനുകൾ തേടിയുള്ള യാത്രയാണ്. എരയാണോ?
കുറച്ച് മതി.
മതി, നിർത്തു. ഇത് മീൻ്റെ എരയുണ്ടോ ഗൈസ്?
ഇതാണ് മീൻ്റെ അര ഗൈസ്.
ഇതെന്തുട്ടാ? മൈദപ്പൊടി അല്ലേ?
ഇത് മൈദപ്പൊടി മഞ്ഞപ്പൊടി മിക്സ്ഡ് ആണ്.
മൈദപ്പൊടി മഞ്ഞപ്പൊടി മിക്സാണ്. ഇതാണ് മെയിൻ സ്പെഷ്യൽ സാധനം, കരിമീൻ്റെ ഇഷ്ടഭക്ഷണം.
എന്നാ പിടിച്ചോ. എൻ്റെ ഒരു പുറകിൽ ഷോട്ട് എടുത്തു.
ഇതാണ് മോംസ്. ഇതാണ് ബിഗ്ഗസ്റ്റ് ഫിഷർമാൻ ഓഫ് കുഴുപ്പള്ളി.
വലയനോടിക്കാ ഞങ്ങ പോയാ.
ഈ മതിൽ ചാടിക്കിടന്നാൽ മാത്രമേ എനിക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ചാടിക്കിടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകണേ. ഏതായാലും ഫിഷിങ്ങിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് മാത്രമല്ല, ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്, നമ്മുടെ ബാല്യകാലത്തെ ഓർമ്മകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. സിക്സ് അടിച്ച് ബോള് ഈ കെട്ടിലേക്കാണ് വന്നു വീഴുന്നത്. ആ ബോള് എടുക്കാനായി ഓടി വരുന്നൊരു ഓർമ്മയാണ് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത്. ഈ വഴിയൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കിക്കാനാണ്. പണ്ട് ഇതിൽ മോശമായിരുന്നു. അടുത്ത നമ്മ നിസ്സുവിനെയും നൗഫലിനെയും ഫോളോ ചെയ്ത് വന്നെങ്ങനെയാണ് അവരുടെ ഫിഷിങ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
താവച്ചെടുക്കാൻ രക്ഷയില്ല. ഇപ്പം ഒരെണ്ണം കിട്ടൂടാ, മീൻ ഒരെണ്ണം കിട്ടുക. ഞാൻ രണ്ട് സൈഡിലായിട്ടാണ് ഇപ്പോൾ രണ്ട് ഘട്ടമായിട്ടാണ് മീൻ പിടിക്കുന്നത്. ഒന്ന് ലെഫ്റ്റ് നിസു ആൻഡ് ടീം, അൻസു ഈ സൈഡ്, ആഷിക്ക്, അൻസിൽ, ഷാനു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് ഇവിടെ. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള വഴിയാണത്, കാട് പിടിച്ചൊരു വഴിയാണ്. അപ്പോൾ ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ വളരെ സൂക്ഷിക്കണം, കാരണം ആളുകൾ പൊതുവെ അധികം നടക്കാത്ത വഴിയാണ്. അപ്പോൾ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ ഒരാളുണ്ടെന്ന് ഇവിടെ മനസ്സിലാവില്ല. ഇവിടെ നമ്മ സൂക്ഷിച്ച് ക്യാമറ പൊക്കി നോക്കുമ്പോഴാണ് ഇവിടെ ഒരാളെ കാണുന്നത്. നിസു കാടിൻ്റെ ഉള്ളിൽ നിന്ന് തകർക്കണാണ് ഗൈസ്.
ശല്യമായല്ലോ.
അൻസു എന്തിടാ? ആ അൻസുനെ കാണല്ലോ. അൻസു കാടിൻ്റെ ഇടയിലിരുന്നാണ് മീൻ പിടിക്കുന്നത്. ഇവിടെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കാടിൻ്റെ ഇടയിൽ. പുതിയൊരു കപ്പിൾ സ്പോട്ടാണത്. ആരും ശല്യം ഉണ്ടാവില്ല, ബട്ട് ബ്യൂട്ടിഫുൾ വ്യൂ ആയിരിക്കുള്ളൂ. ഇത് ഞങ്ങളുടെ ഗ്രൗണ്ട്. ഇവിടുന്ന് സിക്സ് അടിച്ച ബോളുകളാണ് ഈ കെട്ടിലൊന്ന് പതിക്കുന്നത്. പല ആളുകളും ബോൾ എടുക്കാൻ വന്ന് മുങ്ങിപ്പോയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നല്ല മനോഹരമായി ഇരിക്കാൻ പറ്റിയ സ്പേസ്. ഒരാളിരിക്കണ്ടെന്ന് അറിയൂല, ഒരാൾ എവിടെ ഉണ്ടെന്ന് അറിയൂല, ആ രീതിയിലുള്ള സ്പേസാണ് ഇവിടെ. പക്ഷെ മീനുകളധികം കിട്ടില്ല. കുറച്ച് പേരും കാണണ്ടല്ലോ ലൈവൊക്കെ ആയിട്ടല്ലേ. ഏതായാലും ഒരു 15 പേരോളം ഇപ്പോൾ ലൈവിൽ ഉണ്ട് എന്നുള്ളതൊക്കെ ഉണ്ട് കാണാനായിട്ട്. അൻസു ലൈവിൽ വന്നേക്കണ ആൾക്കാരെ അൻസുവിനെ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. അൻസു മോംസ് ഒത്തിരി ഫേമസ് ആണ്.
ഇത് ഈ കെട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ശരിക്കും. അപ്പോൾ ഇത് ചെമ്മീൻ കെട്ട് ഓരോ വർഷം നടത്താനായിട്ട് ഓരോ ടീമുകൾ എടുക്കും. ടീമുകൾ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തേക്ക് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കും. ആ സമയത്ത് ആർക്കുണ്ടെങ്കിലും വന്ന് മീൻ പിടിക്കാം, ഒരാഴ്ചയോളം ഏകദേശം ഒരു വർഷത്തിൽ. ആ സമയമാണിത്. ഈ സമയത്താണ് എല്ലാവരും വേറെ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ 3 ദിവസം ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങും. ചൂണ്ടയിടൽ, വീശൽ, വല നീട്ടലൊക്കെ ആയിട്ട്. ആ ഒരു സമയത്ത് ഞങ്ങൾ നൈസായിട്ട് വന്ന് ചൂണ്ടിടണേ. ഞങ്ങൾക്ക് വേറെ ഫിഷിങ്ങിൻ്റെ മറ്റുള്ള രീതികളൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് ഒന്ന് ചൂണ്ടയൊക്കെ ഇട്ട് സെറ്റാക്കണേ. എന്താണെങ്കിലും വേറെ ജോലിയൊന്നുമില്ല. എന്തായാലും മീനുകളൊന്നും കിട്ടില്ല. ഇന്ന് മീനുകൾക്കൊക്കെ നേരത്തെ ഫുഡ് കിട്ടി വീട്ടിലേക്ക് പോയേക്കണേന്ന് തോന്നുന്നു. ഏതായാലും അടുത്ത മീനെ കിട്ടുമ്പോൾ ഏതായാലും കാണിച്ചു തരാം. ഒരെണ്ണം പോലും കിട്ടാത്ത ആളായിരിക്കുന്നത്. താനവിടെ കിള്ളടോ, ഞാൻ അങ്ങോട്ട് പോണേ. ആ ഓ പിന്നെ തനിക്കിടാ അറിയാൻ പറഞ്ഞത് ഞാൻ എന്ത് ചെയ്യണം? അത് നീ പറ, ചൂണ്ടിടണത് പറ.
ഒരു നാക്കുണ്ട്.
നാക്കിൽ മീൻ പിടിക്കാൻ അറിയാവുന്ന ആളാണ് നിസു. ഇത്ര നേരമായിട്ട് ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല, ഒരു പാണം വള്ളത്തിലും കിട്ടിയിട്ടില്ല. ഞാനതിൽ മാറിക്കൊടുക്കണാണ്. എനിക്ക് കിട്ടണമെങ്കിൽ അവൻ്റെ കഴിവാണ്. അടുത്തായിട്ട് റൈറ്റ് സൈഡിലേക്ക് തന്നെയാണ്. അവിടെ ഒരു 3-4 പേര് ഇടുന്നുണ്ട്. അവർക്ക് വല്ലതും കിട്ടിയോ നോക്കാം. ഞങ്ങളുടെ വഴി സൂപ്പറാണ്. ഏതായാലും കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെയിലത്ത് നിന്ന് ക്ഷീണിച്ചുകൊണ്ട് കുറച്ച് വെള്ളം കുടിക്കാൻ തീരുമാനിച്ചാണ്. ആശിക്ക് മീൻ പിടിച്ച ആവശ്യമായി ഇത്ര വെള്ളം കുടിക്കണം. അടുത്ത പുതിയതായിട്ട് ഫിഷിങ്ങിന് എത്തിക്കുന്ന ആളാണ് അൻവർ. 2 കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ശരി, ചൂണ്ടായിട്ട് പോയാ.
ഇത് റിസ്ക് പിടിച്ച സ്ഥലമുണ്ട്. കൈവിട്ട വെള്ളത്തിൽ പോകും. നല്ല താഴ്ചയുള്ള കെട്ടാണത്. ഇനി ഏതായാലും അപ്പുറത്തേക്ക് കിടക്കാം. ഇതിലേക്ക് കിടക്കാൻ പണിയല്ല, ഇത് അപ്പുറത്തേക്ക് കിടക്കണ ഇത്തിരി പണിയാണ് ഗൈസ്.
ഏതായാലും ഈ വഴിക്ക് പോയി നോക്കാം. ഇതിൽ അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, കാലത്ത് വെക്കാൻ പറ്റില്ല. അല്ല ഫോൺ പിടിച്ചാൽ ഇതിലെ കിടക്കാൻ പറ്റില്ല, വഴിയില്ലേ? ഇത്ര നീ ഞാൻ അപ്പുറത്ത് അല്ല കാലപ്പുറത്ത് വെക്കാൻ പറ്റില്ല.
ഇതിലെ കയറാൻ പറ്റാ.
പിടിച്ച മീനാ അൻവറിൻ്റെ അടുത്ത് മീൻ കിട്ടിയിരിക്കുകയാണ്. നോട്ടെ, ആ ചെറിയ മീൻ, പള്ളത്തിയല്ല കരിമീൻ ചെറുത്.
ചെറുതാണ്. ബക്കറ്റോടെ
നമുക്കൊരു അറ്റത്ത്
പിടിക്കാൻ പറ്റില്ല അങ്ങനെ കൈ കംപ്ലീറ്റ് കുത്തി.
ഞാനപ്പുറത്തേക്ക് കിടന്ന് കിടക്കട്ടെ.
ഓണായിട്ട് പോയി നിലത്ത്
ഏയ് എടാ എനിക്കപ്പുറത്തേക്ക് കിടക്കാനായിട്ട് നല്ല പോണ്ട, എനിക്ക് അങ്ങനെ കാത്ത് അനുസരിച്ച് നീങ്ങിയാടാ.
പണിയാണ് ഇതിൽ നടന്നു പോകുന്നു. എന്റെ പൊന്നുമോൻ ഞാൻ വെള്ളത്തിൽ വിടും. താൻ ചാടിക്കേറും പോകണ്ട.
കേട്ടോ. രണ്ടര.